ലോ ബഡ്ജറ്റ് വിലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ ത്രീ ബി എച്ച് കെ വീടുകൾ അന്വേഷിക്കുന്നവർക്ക് പരിഗണിക്കാനാവുന്ന നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വണ്ടർഫുൾ പ്രോപ്പർട്ടീസ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ മൂന്ന് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി സൗകര്യങ്ങളുമായിട്ടാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. ട്വൻ്റി ട്വൻ്റി കിഴക്കമ്പലം പഞ്ചായത്ത് ഉൾപ്പെടുന്ന വാർഡിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ മനോഹര വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും വാസ്തു നിയമപ്രകാരമാണ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. പടിഞ്ഞാറ് ദർശനമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ മുൻഭാഗത്തായി നാല് മീറ്ററോളം വീതിയുള്ള വഴിയാണ് നമുക്കായി ഉള്ളത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. നീളമേറിയ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക മനോഹരമായിട്ടുള്ള ടൈലുകൾ പാകിയ ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കാണ്. ഭംഗിയാർന്നിട്ടുള്ള ഈ കാർ പോർച്ചിൽ അത്യാവശ്യം വലിയൊരു വാഹനം തന്നെ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ ഉപയോഗപ്പെടുത്താനാവുക ബോർവെല്ലും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. രണ്ടായിരം ലിറ്ററിൻ്റെ വാട്ടർ സമ്പ് നമുക്ക് ഈ വീട്ടിൽ കാർ പോർച്ചിലായി ഒരുക്കി നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് നൽകിയിട്ടാണ് വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ആലുവ മൂന്നാർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്ററും പുക്കാട്ടുപടി ജംഗ്ഷനിൽ നിന്ന് രണ്ട് കിലോമീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് രണ്ടേ മുക്കാൽ കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് നാലര കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്ററും ആലുവ ടൗണിൽ നിന്ന് എട്ട് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് പതിനാല് കിലോമീറ്ററുമാണ് ഈ മനോഹരമായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. ധാരാളം സ്പോട്ട് ലൈറ്റുകളെല്ലാം നൽകി ഭംഗിയായിട്ടാണ് വീടിൻ്റെ മുൻഭാഗം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്തു പാകിയ അത്യാവശ്യം നീളമേറിയിട്ടുള്ള ഒരു സിറ്റൗട്ടാണ് നമുക്കായി കാത്തുവച്ചിരിക്കുന്നത്. വടക്ക് ദർശനമായി നിർമ്മിച്ചിരിക്കുന്ന വീടിൻ്റെ ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വീതിയേറിയ വിശാലമായിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് അത്യാവശ്യം വലിയൊരു സെറ്റ് തന്നെ നമുക്ക് സ്ഥാപിക്കുവാനുള്ള സൗകര്യമുണ്ട്. വ്യത്യസ്തത പുലർത്തുന്ന ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ വീട്ടിൽ എമ്പാടും സ്വീകരിച്ചിരിക്കുന്നത്. ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൻ്റെ മുൻഭാഗത്തായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടി വി യൂണിറ്റും നമുക്കായി ഒരുക്കി നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം പത്തോളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം ഒരുക്കി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും ഈ ഭാഗത്ത് നമുക്കായി ഒരുക്കി നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ആ സ്റ്റെയറിന് താഴ്ഭാഗത്തായി നല്ലൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും ഇവിടെ സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. സ്റ്റെയറിന് താഴ്ഭാഗത്തായി ഇൻവെർട്ടർ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റോറേജ് സ്പേസായി മനോഹരമായിട്ടുള്ള നിരവധി വാർഡ്രോബുകളും ഇവിടെ ഒരുക്കി നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചണിലേക്കാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ ഇലക്ട്രിക് ചിമ്മിണി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കി നൽകിയിട്ടാണ് ഈ കിച്ചൺ സംവിധാനപ്പെടുത്തിയിട്ടുള്ളത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള മൾട്ടിവുഡിൽ തീർത്ത നിരവധി കബോർഡുകൾ നമുക്കായി ഇവിടെയും കാത്തുവച്ചിട്ടുണ്ട്. റെഫ്രിജറേറ്റർ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഭാഗവും നമുക്കിവിടെ കാണുവാനായി കഴിയും. കിച്ചൺ ഡോർ തുറന്നാൽ ചെറിയൊരു വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം പിൻഭാഗത്തായി നമുക്ക് കാണാം. നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ്. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിലും നമുക്കായി കാത്തുവച്ചിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത മൂന്ന് പാളിയുള്ള വലിയൊരു വാർഡ്രോബും ഈ ബെഡ്റൂമിൽ കാണാം. മൂന്ന് പാളിയുടെ ഒരു ജനാലയും ഓരോ പാളിയുടെ ഇരട്ട ജനാലയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. വുഡൻ ഫിനിഷ് വരുന്ന മനോഹരമായിട്ടുള്ള ടൈലുകളാണ് സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള കൈവരികൾക്കായി ഭംഗിയാർന്ന സ്ക്വയർ ട്യൂബും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകിയിരിക്കുന്നു. സ്റ്റെയറിലൂടെ പ്രവേശിക്കുന്ന ഭാഗത്തായും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് ഒരുക്കി നൽകിയിട്ടുള്ളത്. സ്റ്റെയർ വാളിലും ധാരാളം പറഗോളകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ നമുക്ക് ആവോളം വെളിച്ചം ഈ വീടിനുള്ളിൽ ലഭ്യമാണ്. മനോഹരമായിട്ടുള്ള അത്യാവശ്യം വലിയൊരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ ഒരുക്കി നൽകിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഒരു ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള വലിയൊരു വാർഡ്രോബ് തന്നെ ഇവിടെയും നൽകിയിട്ടുണ്ട്. മൂന്ന് പാളിയുടെ ഒരു വലിയ ജനാലയും ഒരു പാളിയുടെ രണ്ട് ജനാലകളുമാണ് ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന രണ്ടാമത്തെ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്.
വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബ് തന്നെ ഒരുക്കി നൽകിയിട്ടുണ്ട്. മൂന്ന് പാളിയുടെ ഒരു ജനാലയും ഓരോ പാളിയുടെ ഇരട്ട ജനാലയും നൽകിയിരിക്കുന്ന മൂന്നാമത്തെ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഒരുക്കി നൽകിയിട്ടുള്ളത്. ഷീറ്റഡായിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കും അവിടെ നിന്ന് ബാൽക്കണി ഭാഗത്തേക്കുമാണ് നമുക്കിനി പ്രവേശിക്കാനുള്ളത്. അത്യാവശ്യം വിശാലമായി തന്നെയാണ് ഈ രണ്ടു ഭാഗവും ഒരുക്കി നൽകിയിട്ടുള്ളത്. കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ കിഴക്കമ്പലം ട്വൻ്റി ട്വൻ്റി പഞ്ചായത്തിൽ മൂന്ന് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ ലോ ബഡ്ജറ്റ് വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.